പല ആളുകളും പറയുന്നൊരു പ്രശ്നമാണ്, എത്ര haircare ചെയ്തിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ട് ഒന്നും കിട്ടുന്നില്ല എന്നുള്ളത്. പക്ഷെ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു haircareroutine follow ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു ഫോട്ടോയിൽ നിങ്ങൾക്ക് വ്യത്യാസം കണ്ടാൽ മനസ്സിലുണ്ട്. നമുക്കിത് പെട്ടെന്നുണ്ടായൊരു മാറ്റമല്ല, നമുക്ക് നമ്മൾ ഓരോ ദിവസവും ഓരോ ടിപ്പുകൾ അപ്പിൾ മുടിയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ എനിക്ക് തന്നെ ഉണ്ടായത് രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം ഇത്രത്തോളം മാറ്റം ഉണ്ടായത്. അപ്പോൾ നമ്മൾക്ക് പറ്റുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ നമ്മുടെ തലയിലോട്ട് അപ്ലൈ ചെയ്ത് നമുക്ക്, ഞാൻ എൻ്റെ മുടിയിലോട്ട് ഹെവി ആയിട്ടുള്ള പാക്കുകളൊന്നും ഒരുപാട് അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്തെടുക്കാൻ പറ്റുമോ ആ തരത്തിലുള്ള ടിപ്പുകൾ മാത്രമാണ് ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇന്നും ഞാൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കുക എന്നാൽ നമുക്ക് ഒരുപാട് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള കറ്റാർവാഴയാണ്. വലിയൊരു തണ്ട് തന്നെ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെ രണ്ട് സൈഡിലുള്ള മുള്ളൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിൻ്റെ ജെല്ല് ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കണം. കറ്റാർവാഴ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ മുടി നല്ല സോഫ്റ്റാക്കി എടുക്കാൻ സഹായിക്കുന്ന, അതുപോലെ നല്ലൊരു കണ്ടീഷനായിട്ട് വർക്ക് ചെയ്യുന്ന ഒന്നാണ്. ഒരുപാട് മുടി കൊഴിച്ചിലുള്ള ആളുകളാണെങ്കിലൊക്കെ നമുക്ക് അത് തടയാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ് കറ്റാർവാഴ. അപ്പം നമ്മൾക്ക് അറിയാം, ഇപ്പം ഒരു ഒരുവിധം എല്ലാവർക്കും ജോലിയും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളാണെങ്കിൽ അവർക്കൊക്കെ ഇങ്ങനെയുള്ള പാക്കുകൾ തയ്യാറാക്കുക ചെയ്യാന്നൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ സിമ്പിൾ ടിപ്പുകൾ നമ്മുടെ തലയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം, നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഒരുപാട് തിരക്കുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള പാക്കുകൾ തലേ രാവിലെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തലേ ദിവസം തയ്യാറാക്കി വെച്ച് ഫ്രിഡ്ജിൽ വെക്കുക. പിറ്റേ ദിവസം എഴുന്നേറ്റ് ഉടനെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ട് തണുപ്പൊക്കെ ഒന്ന് മാറിയതിന് ശേഷം കുളിക്കുന്നതിന് മുമ്പ് നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകാവുന്നതാണ്. അപ്പോൾ ഒനിയൻ പോലുള്ള പാക്കുകളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ സ്മെല്ലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് വർക്കിന് പോകുന്ന ദിവസം നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അല്ലാത്ത സിമ്പിളായിട്ട് ടിപ്പുകൾ നമുക്ക് ചെയ്യാം. പിന്നെ രണ്ടാമതായിട്ട് ഞാനിവിടെ എടുക്കുന്നത് കറിവേപ്പിലയാണ്. ഞാനിവിടെ എൻ്റെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ഒരു പിടി കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില നമുക്കറിയാം നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഒന്നാണ് കറിവേപ്പില. അതിനുശേഷം ഞാൻ ഇതിലോട്ട് മിക്സർ ജാറിലോട്ട് കറ്റാർവാഴയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം ഒട്ടും ചേർക്കാതെയാണ് അരച്ചിട്ടുള്ളത്. അപ്പോൾ കറിവേ അലോവേരയിൽ തന്നെയുള്ള ജെല്ലാണ് നമുക്ക് വെള്ളമായിട്ട് വന്നിട്ടുള്ളത്. ഇനി ഞാൻ ഇതൊരു പാത്രത്തിലോട്ട് ഒന്ന് അരിച്ച് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ തേക്കണമെങ്കിൽ കറിവേപ്പിലയുടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ മുടിയിലൊട്ടിയിരുന്ന് നമുക്കത് കഴുകിയിട്ട് വൃത്തിയാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് അരിച്ചെടുക്കുന്നത്. നമ്മൾ ഏത് പാക്ക് നമുക്ക് കൂടുതലായിട്ട് അരിച്ചെടുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് നമുക്ക് കഴുകി കളഞ്ഞ് നമുക്ക് പിന്നെ വളരെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലാതെ നമ്മളിപ്പോൾ ചെമ്പരത്തിക്ക് ചിലർ അങ്ങനെ ഡയറക്റ്റ് അരച്ച് തേക്കുന്നവരുണ്ട്. അങ്ങനെ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുടിയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഈ സമയത്ത് വേണമെങ്കിൽ ഇതിലോട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അല്ലാതെ സെപ്പറേറ്റ് നിങ്ങൾക്ക് എണ്ണ തേച്ചിട്ട് പാക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് സെപ്പറേറ്റ് ആദ്യം എണ്ണ തേച്ച് വെച്ചിട്ടാണ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് മുടി കണ്ടാൽ തന്നെ ഒരുപാട് ഡ്രൈ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് നമുക്ക് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. എണ്ണ തേക്കുമ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, നമുക്ക് ഒരുപാട് കണ്ടമാനം നമ്മുടെ മുടിയിൽ നന്നായിട്ട് ഒലിക്കുന്ന പോലെ ഒന്നും നമുക്ക് വാരി തേച്ചിട്ട് ഒരു കാര്യമില്ല. നമുക്ക് പാകത്തിന് നമ്മുടെ മുടിയൊക്കെ ഒന്ന് മുടിയിലൊന്ന് ഡ്രൈനെസ്സൊക്കെ ഒന്ന് കൺട്രോൾ ആക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഡ്രൈ ആയി കിടക്കുന്ന നമുക്ക് സ്പ്ലിറ്റൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് മുടിയിൽ ഡ്രൈനെസ് കൺട്രോൾ ചെയ്യുന്ന തരത്തിൽ മാത്രം നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓയിൽ മസാജ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ തലയോട്ടിയൊക്കെ നന്നായിട്ട് മസാജ് ചെയ്തെടുക്കുക. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിച്ച് ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്ന ഒന്നാണ്. നിങ്ങൾ ഏത് ഓയിലാണോ തേക്കുന്നത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ മെയിനായിട്ട് വെളിച്ചെണ്ണ, നമ്മുടെ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണ മാത്രമാണ് ഞാൻ അധികം ഉപയോഗിച്ചിട്ടുള്ളൂ. അല്ലാതെ കാച്ചിയ വെളിച്ചെണ്ണ അങ്ങനെയുള്ളതൊക്കെ വളരെ ചുരുങ്ങിയ ഒരുപാട് ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല. വെളിച്ചെണ്ണ തന്നെയാണ് മുടിയിൽ ഏറ്റവും അധികം ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ പാക്ക് നമ്മുടെ തലയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊരു വഴുവഴുപ്പുള്ള കൺസിസ്റ്റൻസി ആയിരിക്കും കറ്റാർ വാഴ. ഒരുപാട് അങ്ങനെയല്ല, ഒരു വെള്ളം പോലെ തരത്തിലായിരിക്കും ഉണ്ടാവുക. അത് നമുക്ക് തലയിലോട്ട് തലയോട്ടിയിൽ തേച്ച് കൊടുക്കും. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബൗളിൽ നിങ്ങൾക്ക് അളവ് കാണുന്നുണ്ടല്ലോ, ഈ അളവിൽ തന്നെ ആയിരിക്കും മിക്കവാറും എല്ലാ പാക്കുകളും ചെയ്യാറ്. ഒരുപാട് എടുത്തിട്ട് മുടിയിലോട്ടും വലിയ വാരി വലിച്ച് തേക്കാറില്ല. മുടിയിൽ മുടിയുടെ അറ്റത്തോട്ട് ഞാൻ മെയിനായിട്ട് എണ്ണയാണ് ചെയ്യാറ്. എണ്ണ മാത്രം ചെയ്ത് ഡ്രൈനെസ് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തലയോട്ടിയിൽ എല്ലാ പാക്കുകളും തന്നെ ഞാൻ തലയോട്ടിയിലാണ് കൂടുതലായിട്ട് ചെയ്ത് പിടിപ്പിക്കുക. അതിനാവശ്യമുള്ളത് മാത്രമേ തയ്യാറാക്കാറുള്ളൂ. പിന്നെ ഈ ഒരു പാക്ക് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്, കറ്റാർവാഴ ഒരുപാട് തണുപ്പുള്ള ഒന്നാണ്. നമ്മുടെ തലയോട് നന്നായിട്ട് തണുപ്പിറങ്ങുന്ന ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ തണുപ്പ് തീരെ പറ്റാത്തവർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് ബുദ്ധിമുട്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് തീരെ പറ്റാത്ത ഒന്ന് അത്യാവശ്യം പറ്റുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അപ്പം തേച്ചിട്ട് അപ്പം തന്നെ നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിവിടെ തലയിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചിട്ട് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് ദിവസമായി എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നം കാരണം ഇങ്ങനെ ഹെയർ പാക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പം ഞാൻ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മളൊരു ഹെയർ പാക്ക് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു ടിപ്പ് ഞാൻ കഴിഞ്ഞ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ട് ദിവസം ആ പാക്ക് കണ്ടിന്യൂസ് ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസമാണിത് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ തലയിലെ താരനോ വല്ല ചൊറിച്ചിലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടിയിട്ട് നമുക്ക് ഈ ഒരു പാക്ക് നമ്മുടെ തലയോട്ട് കറക്റ്റായിട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു പാക്ക് വളരെ സിമ്പിളായ ടിപ്പാണ് ഇന്ന് നമ്മുടെ തലയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ എൻ്റെ ഹെയർ പാക്കുകൾ മുടിയിലോട്ട് അപ്ലൈ ചെയ്യുന്ന ദിവസത്തെ ആ വീഡിയോ തന്നെയാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം മിക്കവാറും നമുക്ക് ചില ദിവസങ്ങൾ പറ്റാറില്ല, എന്നാൽ നമുക്ക് പറ്റുന്ന ദിവസങ്ങൾ മാക്സിമം ഞാൻ ചെയ്യാ രണ്ട് ദിവസം കൂടുമ്പോൾ മാക്സിമം ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പറ്റാത്ത ദിവസങ്ങൾ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ മാക്സിമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അപ്പം നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ടിപ്പാണെന്ന് ചെയ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. അപ്പോൾ ചാനലൊന്ന് ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.